നമ്മുടെ മരണം അത് ഏറ്റവും ഭാഗ്യപ്പെട്ട മരണമായിട്ട് മാറും. നമ്മുടെ മരണത്തിലൂടെ അനേകായിരങ്ങൾ കർത്താവിനെ കണ്ടുമുട്ടുവാനും കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും ഇടവരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എത്രയോ ആയിരങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ സാക്ഷ്യം നൽകുവാൻ ചില വ്യക്തികളുടെ മരണങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത നാളുകളിൽ അമേരിക്കയിൽ ചാർലി കിർക്ക് എന്ന് പറയുന്ന ഒരു യുവ നേതാവ്, സത്യവിശ്വാസം ജീവിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ആകസ്മികമായി മരണപ്പെട്ടു. എന്നാൽ ചാർലിയുടെ ആ മരണത്തിലൂടെ ആയിരക്കണക്കിന് യുവജനങ്ങളാണ് കർത്താവിനെ കണ്ടുമുട്ടിയതും സത്യവിശ്വാസം സ്വീകരിച്ച് തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ധീരമായ നിലപാടുകൾ ലോകത്തോട് പരസ്യമായി വിളിച്ചു പറഞ്ഞതും. ആ ചെറുപ്പക്കാരൻ്റെ മരണം അനേകായിരങ്ങൾക്ക് കൃപയാക്കി കർത്താവ് മാറ്റുകയാണ്. എത്രയോ വിശുദ്ധരുടെ ജീവിത സാക്ഷ്യങ്ങളിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മരണവും ഇതുപോലെ അനേകർക്ക് അനുഗ്രഹമായി പ്രചോദനമാകുന്ന വിധത്തിൽ ഒരു കൃപ നിറഞ്ഞ മരണമായി മാറണം. അത് സംഭവിക്കണമെങ്കിൽ നമ്മുടെ ഈ കൊച്ചു ജീവിതം കർത്താവിനോട് ചേർന്ന് കൊണ്ടുള്ള ജീവിതമാകണം. മാർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 23-ാം വചനത്തിൽ നമുക്ക് പരിചിതമായൊരു വചനമാണ്. ഈശോ പറഞ്ഞു. എന്താണ് ഈശോ പറഞ്ഞത്? നിങ്ങൾ ജാഗരൂകരായിരിക്കുവീൻ,
എല്ലാം ഞാൻ
എല്ലാം ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ജാഗരൂകരായിരിക്കുക. നമ്മുടെ ഈ ലോക ജീവിതം വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ ജീവിക്കണമെന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അലക്ഷ്യമായി, കെയർലെസ്സായി, ലക്ഷ്യബോധമില്ലാതെ നമുക്കിഷ്ടപ്പെട്ട തോന്നിയ വഴികളിലൂടെ സഞ്ചരിച്ച് ഈ ലോകത്തിന് സുഖഭോഗങ്ങളിൽ മുങ്ങിത്താന്ന് നമ്മുടെ ആത്മാവിന് നാശം സംഭവിക്കരുത്. കർത്താവ് പറയാ, നിങ്ങൾ ജാഗരൂകരായിരിക്കുക. എപ്പോഴാണ് കർത്താവ് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നതെന്ന് നീ അറിയാത്തത് കൊണ്ട് ജാഗ്രതയോടെ ജീവിക്കുക, സൂക്ഷ്മതയോടെ ഈ ലോകത്തിൽ നീ വർത്തിക്കുക എന്ന് കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ മരണം നമ്മളൊന്ന് ധ്യാനിച്ച് നോക്കി. എത്ര അനുഗ്രഹീതമായ ഭാഗ്യപ്പെട്ട മരണം. തൻ്റെ മരണത്തിലൂടെ മരണത്തിന് അധികാരിയായ പിശാചിനെ ഈശോ നശിപ്പിക്കുകയാണ്.
നരകത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോലുകൾ കർത്താവ് പിടിച്ചടക്കുകയാണ്. പിശാചിൻ്റെ തലയെ തകർക്കുകയാണ്. മനുഷ്യവർഗം മുഴുവനെയും സമ്പൂർണ്ണമായി രക്ഷ നേടിത്തരികയാണ് തൻ്റെ മരണത്തിലൂടെ. എത്ര അനുഗ്രഹീതമായ, എത്ര കൃപ നിറഞ്ഞ മരണം! കർത്താവിൻ്റെ ആ തിരുമരണത്തിലൂടെയാണ് എൻ്റെ സഹോദരങ്ങളെ നമുക്ക് നിത്യജീവൻ ലഭിച്ചത്.
ആമേൻ.
അവിടുത്തെ മരണോത്ഥാനത്തിലൂടെ നമുക്ക് നിത്യജീവൻ ലഭ്യമാകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 30-ാം വചനത്തിൽ നമ്മുടെ കർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് തിരുവചനം പറയുന്നുണ്ട്. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തലചായിച്ച് ആത്മാവിനെ സമർപ്പിച്ചു. എത്ര മനോഹരമായ പ്രാർത്ഥന! പൂർണ്ണ സംതൃപ്തിയോടെ കുരിശിൽ കിടന്ന് ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, പിതാവെല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈ ലോകത്തിൽ 33 വർഷമേ നമ്മുടെ കർത്താവ് ജീവിച്ചിട്ടുള്ളൂ. ആ 33 വർഷത്തിൻ്റെ ഉള്ളിൽ തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ച സകല ദൗത്യവും സകല ഉത്തരവാദിത്വവും പൂർണ്ണമായും നിറവേറ്റിക്കഴിഞ്ഞുവെന്നുള്ള തികഞ്ഞ സംതൃപ്തിയോടെ, അതിലേറെ ആനന്ദത്തോടെ തൻ്റെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ ആത്മാവിനെ സമർപ്പിച്ച് ഈശോ മരണമടയുകയാണ്, ഈ ലോകം വിട്ടു പോവുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, എല്ലാം പൂർത്തിയായിരിക്കുന്നു. തിരുവെഴുത്തുകളെല്ലാം പൂർത്തിയാക്കി. പിതാവേ, അവിടുന്ന് എന്നെ ഏൽപ്പിച്ച സകല ദൗത്യവും പൂർത്തിയാക്കി. കർത്താവിൻ്റെ ഈ മരണവും നമ്മുടെ ജീവിതവുമായി നമ്മളൊന്ന് ബന്ധപ്പെടുത്തി നോക്കി. നമ്മൾ ഈ ലോകത്തിൽ എത്ര വർഷങ്ങൾ ജീവിക്കുന്നു എന്നതല്ല പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ശ്രദ്ധിച്ചിരിക്കണമേ. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ എന്തുമാത്രം ഗൗരവമായി കാണുന്നു, നമുക്ക് എന്തുമാത്രം ഈ ജീവിതത്തോടൊരു കമ്മിറ്റ്മെന്റ്, സമർപ്പണ ബോധമുണ്ട്. ചില വ്യക്തികൾ 90 വയസ്സ് വരെ ജീവിക്കുന്നു. പക്ഷെ ആ 90 വയസ്സ് ജീവിച്ചു, പക്ഷേ ആ ജീവിതം കർത്താവിന് പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ, കർത്താവ് അദ്ദേഹത്തിന് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളും വിശ്വസ്തയോടെ നിർവഹിക്കാതെ ആർക്കൊക്കെ വേണ്ടി ജീവിച്ചു, എന്തിനൊക്കെ വേണ്ടി ജീവിച്ചു, ആ ജീവിതം അങ്ങനെ അവസാനിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല സഹോദരങ്ങൾ.
നമ്മുടെ ജീവിതത്തിന് എപ്പോഴും മഹത്വം ഉണ്ടാവുന്നത് എൻ്റെയും നിന്റെയും ഈ ജീവിതം കർത്താവിനായി എന്തുമാത്രം പ്രയോജനപ്പെടുന്നുവോ, കർത്താവ് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ, അത് കുടുംബജീവിതത്തിലാകാം, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, ഏകാവസ്ഥ ജീവിതത്തിലാകാം, തൊഴിൽ മേഖലകളിലാകാം, ശുശ്രൂഷ മണ്ഡലങ്ങളിലാകാം, കർത്താവ് എന്നെയും നിന്നെയും നിർത്തിയ ഇടങ്ങളിലാകാം, എവിടെയാകട്ടെ, എന്തുമാത്രം സമർപ്പണത്തോട്, ഉത്തരവാദിത്ത ബോധത്തോടെ, വിശ്വസ്തയോടെ ഞാനിത് സ്നേഹത്തോട് നിർവഹിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതങ്ങൾ ദൈവകൃപ കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും നിറയപ്പെടുന്നത്. ഈശോയ്ക്ക് പറയാൻ പറ്റി, എല്ലാം പൂർത്തിയായി പിതാവേ, ഞാനൊന്നുപോലും മാറ്റിവെച്ച്. എത്ര ഭാഗ്യപ്പെട്ട മരണമാണ്, എത്ര അനുഗ്രഹീതമായ മരണം. തൻ്റെ മരണത്തിലൂടെ ഈ മനുഷ്യവർഗം മുഴുവനെയും കർത്താവ് വീണ്ടെടുത്ത് രക്ഷിച്ചു. നമുക്ക് വേണ്ടത് ദീർഘായുസല്ല, പൂർണ്ണതയുള്ള ആയുസ്സാണ്. പൂർണ്ണതയുള്ള ആയുസ്സാണ്. കർത്താവ് ഏൽപ്പിച്ചതെല്ലാം ഉത്തരവാദിത്ത ബോധത്തോടെ സ്നേഹത്തോടെ നിർവഹിച്ച് കടന്നുപോകുന്ന ഒരു പൂർണ്ണതയുള്ള ആയുസ്സാണ് പ്രിയ ദൈവത്തിൻ്റെ പൈതലേ നിനക്ക് വേണ്ടത്, എനിക്കും വേണ്ടതെന്ന് കർത്താവിൻ്റെ തിരുമരണത്തിലൂടെ ആത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
എനിക്കിഷ്ടപ്പെട്ട വലിയൊരു മിഷണറിയാണ് ജിം ഏലിയാട്ട്. തൻ്റെ 27-ാമത്തെ വയസ്സിൽ അദ്ദേഹം രക്തസാക്ഷിയായി. കർത്താവിനും കർത്താവിൻ്റെ സത്യവചനത്തിനും വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച് തൻ്റെ സ്നേഹം ആ ചെറുപ്പക്കാരൻ വെളിപ്പെടുത്തി. തൻ 27-ാമത്തെ വയസ്സ് രക്തസാക്ഷിയാകുമ്പോൾ അതിന് തൊട്ടു മുൻപ് അദ്ദേഹം തൻ്റെ ഡയറിയിൽ എഴുതി വെച്ചു, കർത്താവേ, എനിക്ക് വേണ്ടത് ദീർഘായുസ്സല്ല, പൂർണ്ണതയുള്ള ആയുസ്സാണ്. അതിന് തൊട്ട് താഴെ അദ്ദേഹം എഴുതി, നിന്നെ പോലെ കർത്താവേ, നിന്നെ പോലെ. ഒരു 33 വർഷമേ ഈ ലോകത്തിൽ ജീവിച്ചുള്ളൂ. നല്ല യൗവനത്തിൻ്റെ നിറവിൽ ഈ ലോകം വിട്ട് നമ്മുടെ കർത്താവ് പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. എൻ്റെ സഹോദരങ്ങളെ, പൂർണ്ണതയുള്ള ആയുസ് നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തെ പോലെ ഈ ലോകത്തിൽ ജീവിച്ച് കർത്താവ് ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം സ്നേഹത്തോടെ നിർവഹിച്ച് കൃപയോടെ ഈ ലോകം വിട്ട് നമ്മുടെ ശാശ്വത ഭവനത്തിലേക്ക് യാത്രയാകുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. ഇല്ലെങ്കിൽ ഏറ്റവും തകർന്ന വളരെ വിനാശകരമായ ഒരു ഫലമായിരിക്കും നമുക്ക് ലഭിക്കാനിരിക്കുന്നത്. അതിൽ നമ്മൾ അതീവ ജാഗ്രതയുള്ളവരാകണം. ഈശോ പറഞ്ഞു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, നിങ്ങൾ ഈ ജീവിതത്തെ ഗൗരവത്തോടെ നോക്കിക്കാണണം.
ഇത് വളരെ കെയർലെസ്സായി ജീവിച്ച് അവസാനിപ്പിക്കാനുള്ളതല്ല. നമ്മുടെ ജീവിതത്തോട് നമുക്കൊരു സമർപ്പണം ഉണ്ടാവണം. ഇത് കർത്താവിൻ്റെ ദാനമാണ്. എൻ്റെ സഹോദരങ്ങളെ, സത്യം മനസ്സിലാക്കി കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ നമ്മൾ ഉത്സുകരാകണം. ആദിമസഭയിലെ രക്തസാക്ഷി എസ്തഫാനോസിൻ്റെ മരണം എത്ര ഭാഗ്യപ്പെട്ട മരണമല്ലേ! അപ്പോസ്തല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 60-ാം വചനത്തിൽ അനേകർ തന്നെ കല്ലെറിയുമ്പോൾ ആ കല്ലേറിൻ്റെ കൊടിയ വേദനയിൽ എസ്തഫാനോസ് മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു. അനേകം കല്ലുകൾ തൻ്റെ മേൽ വന്ന് വീഴുകയാണ്. കഠോരമായ വേദന, മാനുഷിക ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ദുസ്സഹമായ വേദനയുടെ നടുവിൽ കർത്താവിൽ ആനന്ദിച്ചുകൊണ്ട് എസ്തഫാനോസ് മുട്ടുകുത്തി സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ കുറ്റം കർത്താവേ എന്നെ കല്ലെറിയുന്നവരുടെ മേൽ ആരോപിക്കരുതേ. ഓ, എത്രമാത്രം കർത്താവിനോട് അടുത്ത് ജീവിച്ചൊരു ശുദ്ധാത്മാവ്.
യേശുവേ.
ഇത് പറഞ്ഞവൻ മരണനിദ്ര പ്രാപിച്ചു. എനിക്കുറപ്പുണ്ട്. അതുകൊണ്ടാ പിതാവിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതായി എസ്തഫാനോസ് കണ്ടു. എന്തിനാ യേശു നിൽക്കുന്നതായി കണ്ടത്? നമ്മൾ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് പിതാവിന് വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവ്. ഇവിടെ ഉപവിഷ്ടനായിരിക്കുകയല്ല, ഈശോ നിൽക്കുകയാണ്. എന്തിനാ? തന്നോട് ഇതുപോലെ വിശ്വസ്ത സാക്ഷിയായ, തന്നോട് ഇത്രമാത്രം ചേർന്ന് ജീവിച്ച, തൻ്റെ മരണസമയത്ത് പോലും വിശ്വാസത്തിന് ധീരതയോടെ സാക്ഷ്യം നൽകിയ എസ്തഫാനോസിന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ സ്വർഗത്തിൽ കർത്താവ് റെഡിയായി ആനന്ദത്തോടെ നിൽക്കുക.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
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 കർത്താവിനോട് ചേർന്ന് ജീവിച്ച ഏതൊരാത്മാവിനും ലഭ്യമാകുന്നത് ഈ ഒരു പ്രതിഫലമാണ്.
ആമേൻ.
സഹോദരാ, സഹോദരി, നീ മറന്ന് ജീവിക്കരുത്. കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്ന ഏതൊരാത്മാവിനും ലഭിക്കാൻ പോകുന്ന പ്രതിഫലം ഇതാണ്. കർത്താവ് സ്നേഹത്തോടെ ആത്മാവിനെ തൻ്റെ മടിത്തട്ടിലേക്ക് സ്വീകരിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
എത്ര ശ്രേഷ്ഠമായ അനുഭവമാണിത്. ഇനി വേറൊരു മരണം നമുക്ക് കാണാം. 2 മക്കാബായ പുസ്തകം 7-ാം അധ്യായം 40-ാം വചനത്തിൽ അവിടെ 7 മക്കളിൽ അമ്മ 7 മക്കളും അതിൽ ഏഴാമൻ അവൻ എങ്ങനെയാ മരിച്ചത്? അവൻ തൻ്റെ പ്രത്യാശ മുഴുവൻ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട്, പ്രത്യാശ മുഴുവൻ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് മാലിന്യമേൽക്കാതെ മരിച്ചു. ഒരു നല്ല ചെറുപ്പക്കാരനാണവൻ, നല്ല ചോരയും നീരുമുള്ളൊരു യുവാവ്. പരിശുദ്ധ വചനം പറയുക, തൻ്റെ മുഴുവൻ പ്രത്യാശ അവൻ തൻ്റെ ദൈവമായ കർത്താവിൽ അർപ്പിച്ചു.
ആമേൻ.
ഈ ലോകത്തിൻ്റെ ഒരു മാലിന്യമേൽക്കാതെ. ആ വചനം നമ്മളൊക്കെ ശ്രദ്ധിക്കണം. എന്നെ ഒരുപാട് തൊട്ടൊരു വചനം അത്. ഈ ലോകത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള മാലിന്യവും ദുഷിപ്പുമേൽക്കാതെ ആ യുവ സഹോദരൻ തൻ്റെ ആത്മാവിനെ കർത്താവിന് സമർപ്പിച്ചു. എത്ര ഭാഗ്യപ്പെട്ട മരണം, എത്ര ഭാഗ്യപ്പെട്ട മരണ സഹോദരങ്ങളെ. ഈ ലോകത്തിൻ്റെ ഒരു മാലിന്യമേൽക്കാതെ തൻ്റെ ആത്മാവിനെ വിശുദ്ധിയിൽ ശുദ്ധതയിൽ കാത്തു സൂക്ഷിച്ച ആ ചെറുപ്പക്കാരൻ്റെ മരണം. എത്രയെത്ര ഇതുപോലെ ഭാഗ്യപ്പെട്ട മരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ മറ്റു ചില മരണങ്ങളും വിശുദ്ധ Bible നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം 23-ാം വചനത്തിൽ ഹേറോദേസ് രാജാവിൻ്റെ മരണം എപ്രകാരമാണ് അദ്ദേഹം മരണമടഞ്ഞത്? പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവൻ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിനവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. എൻ്റെ സഹോദരങ്ങളെ, പുഴുക്കൾക്കിരയായി ഹേറോദേസ് അവൻ അന്ത്യശ്വാസം വലിച്ചു.
അവൻ
എത്ര ദാരുണമായ മരണം! നമ്മൾ മറ്റു ചില മരണങ്ങൾ പരിശുദ്ധ വചനത്തിൽ കണ്ടു. എത്ര ഭാഗ്യപ്പെട്ട മരണം നമ്മുടെ കർത്താവിൻ്റെ മരണം, എസ്തഫാനോസിൻ്റെ മരണം, ആ രക്തസാക്ഷിയായ ആ യുവ സഹോദരൻ്റെ മരണം. ഇവിടെ ഹേറോദേസ് രാജാവ് മാനുഷികമായി ഒന്നിനും കുറവില്ലാത്തവൻ, അധികാരവും പണവും പ്രാപ്തിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവാശ്രയത്വം ഉണ്ടായിരുന്നില്ല, ദൈവഭയമുണ്ടായിരുന്നില്ല. കർത്താവിന് കൊടുക്കേണ്ട മഹത്വം തനിക്ക് തന്നെ നൽകിക്കൊണ്ട് അവൻ അഹങ്കാരം മൂത്ത് അഹങ്കാരമുറ്റ് അവൻ ആ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ കർത്താവിന് ദൂതൻ ഇറങ്ങി വന്ന് അവൻ അടിച്ച് താഴെ വീഴ്ത്തി. പുഴുക്കൾക്കിരയായി കണ്ടു. ഇത്രയുള്ള നമ്മുടെ എത്ര സുന്ദരമുള്ള ശരീരമാണെങ്കിലും ഇതുമാത്രം നമ്മൾ ഈ ശരീരത്തിന് സൗന്ദര്യം കൂട്ടാൻ തേച്ച് പിടിപ്പിച്ചാലും ഇതൊക്കെ പുഴുതിന്ന് പോകേണ്ടതാ സഹോദരങ്ങളെ. ഇനി അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു കൊച്ചു ലേഖനം കണ്ടു. നമ്മൾ അടക്കി 3 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ആദ്യം അഴിയും നമ്മുടെ മൂക്കാണെന്ന് പറയണം, മൂക്ക് അതഴിഞ്ഞു പോകും. ആ ദിവസം വയറ് പൊട്ടുന്നു. 90 ദിവസമാകുമ്പോഴേക്കും അസ്ഥികൂടമായിട്ട് നമ്മൾ മാറി, എല്ലാം പുഴുക്കൾ തിന്നു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഈ സുന്ദരമായ ശരീരം എന്ന് വിചാരിച്ച് ശരീരത്തെ സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ഇത് ദൈവത്തിൻ്റെ ആലയമാണ്. കർത്താവിന് യോജിച്ച വിധത്തിൽ നിന്റെ ശരീരത്തെ മാന്യതയിൽ നീ സൂക്ഷിക്കണം, മാന്യതയിൽ സൂക്ഷിക്കണം. ചില ആൾക്കാർ എന്തൊക്കെ ആർഭാടങ്ങളും ആഡംബരങ്ങളുമാണ് ഈ ശരീരത്തിൻ്റെ നശ്വരമായ സൗന്ദര്യ വർധനവിന് വേണ്ടി ചെയ്യുന്നത്, എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്.
ഞാനതിനെതിരൊന്നല്ല സഹോദരൻ, പക്ഷെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ ദൈവവചനത്തിന് ചേർന്നതാണോ ഈ സൗന്ദര്യ വർധനവുകൾ? കർത്താവ് നമുക്ക് തരുന്ന ഒരു നാച്ചുറൽ ബ്യൂട്ടിയുണ്ട്. കുറച്ചൊക്കെ നമുക്ക് ചിലതൊക്കെ നമുക്ക് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അത് അധികമായാൽ ഒത്തിരി അപകടവുമാണെന്ന് നമ്മൾ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല സഹോദരൻ. പുഴുക്കൾ തിന്നുകയാണ് രാജാവിൻ്റെ ശരീരം. പുഴുവിന് രാജാവാണോ, ചക്രവർത്തിയാണോ, കോടീശ്വരനാണോ, ലക്ഷപ്രഭുവാണോ, അല്ലെങ്കിൽ ഇന്ന ആളാണോ, ഇന്ന വ്യക്തിയാണോ, ഒന്നും പുഴുവിനൊരു നോട്ടില്ല. പുഴുവിന് നല്ല ശരീരങ്ങൾ കിട്ടി അത്രയും ഇഷ്ടമാണ് പുഴുവിന്. ചിന്തിക്കണം നമ്മൾ. അത് മുഴുവൻ തിന്നൊടുക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, എത്ര ദാരുണമായ, എത്ര എന്തുമാത്രം നമ്മൾ മാനുഷികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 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 മോശമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള, നീചമായിട്ടുള്ള ഒരു മരണമാണ് ഹെറോദസിന് കിട്ടിയത്. ഇനി മക്കാബയുടെ രണ്ടാം പുസ്തകത്തിലോട്ട് വരിക. അവിടെ ജാസൻ എന്ന് പറയുന്ന ഒരു കൊടുപാപിയുണ്ട്. അവൻ ജനനേതാവായിരുന്നു. പൈസ കൊടുത്ത് പ്രധാന പുരോഹിതൻ എന്നുള്ള പദവി നേടി. തന്റെ ജനത്തെ അതികഠോരമായി പീഡിപ്പിച്ചവൻ, ക്രൂരമായി പെരുമാറിയവൻ. നമ്മൾ ചിന്തിക്കണം, നിന്റെ പാപം നിന്നെ വേട്ടയാടും, നിന്റെ തിന്മ നിന്റെ മേൽ തന്നെ വരുമെന്നുള്ള വചനങ്ങൾ മറക്കരുത് സഹോദരങ്ങളെ. നമ്മൾ ചെയ്തു കൂട്ടുന്ന തിന്മകളും ഈ ലോക ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന മ്ലേച്ഛതകളും കയ്യൂക്കുള്ള കാര്യക്കാർ അത് ഈ ലോകത്തിലാണ്. അത് ദൈവവചനത്തിൻ്റെ നിലപാടല്ല. ഞാനും നീയും ജീവിക്കേണ്ടത് കർത്താവിൻ്റെ വചനമനുസരിച്ചാണ്, കർത്താവിൻ്റെ വഴിയിലാണ്, കർത്താവിൻ്റെ വചനം തരുന്ന വെളിപാടുകളിലാണ്.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ,
ഒരു ക്രൈസ്തവന്റെ ജീവിതം അവന് ബോധിച്ചതുപോലെയല്ല, കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കാൻ വിളിക്കപ്പെട്ടവരെ നമ്മൾ മനസ്സിലാകുന്നവർ ഉച്ചത്തിൽ ആമേൻ പറഞ്ഞേ.
ആമേൻ, ആമേൻ.
ആമേൻ.
Hallelujah, hallelujah.
Hallelujah, hallelujah,
Hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
hallelujah, hallelujah,
ഈശോയേ
സ്തുതിക്കുന്നു കർത്താവ്,
hallelujah.
ആരാധന.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവ്.
ഹല്ലേലൂയ,
യേശുവേ ആരാധന,
ഓ റക്കാലാബാബ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
കർത്താവ് ഒരു അനോയിന്റിങ് തരും,
ഈശോയേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം തരുന്നു, അഭിഷേകം തരുന്നു.
ആരാധന, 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 ആരാധന.
ആമേൻ,
നന്ദി കർത്താവേ, നന്ദി കർത്താവേ. അവൻ അന്ത്യശ്വാസം വലിച്ചെന്ന് പറയും. അപ്പൊ ഈ ജാസന്റെ മരണം എങ്ങനെയായിരുന്നു? ഒരുപാട് മക്കളെ അവൻ പീഡിപ്പിച്ചു, കൊലപ്പെടുത്തി, അധികാരവും പണവും ഉപയോഗിച്ച് അനേകർ അടിച്ചമർത്തി, കള്ളത്തരങ്ങൾ കാണിച്ചു, ഒരുപാട് തിന്മകൾ ചെയ്തു കൂട്ടി. ഈ മനുഷ്യന്റെ മരണം എങ്ങനെയുള്ള മരണമായിരുന്നു? നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് നമ്മൾ വിധിക്കപ്പെടുമെന്നുള്ള വചനങ്ങൾ മറക്കരുത്. ഇതൊന്നും പൊട്ടക്കഥകളല്ല, ഇത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങളാണ്. ഇത് മാറിപ്പോകാത്ത വചനങ്ങളാണ്, നിത്യജീവന്റെ വചനങ്ങളാണ്.
ആമേൻ,
5-ാം അധ്യായം 10-ാമത്തെ വാക്യം, 2 മക്കബേർ 5:10. പല മരിച്ചവർക്കും സംസ്കാരം നിഷേധിച്ച അവൻ, ഈ അവൻ എന്ന് പറഞ്ഞത് ആ ജാസനാണ്. ഈ ജാസൻ അവൻ എങ്ങനെയാ മരിച്ചത്?
വിലപിക്കാൻ ആരുമില്ലാതെ
കണ്ടോ, വിലപിക്കാൻ അവനെ പ്രതി കരയാനോ വിലപിക്കാനോ അവൻ്റെ ശവമടക്കിൽ ഒരു മനുഷ്യൻ പോലും പങ്കെടുക്കാനില്ല.
ഒരു അനാഥനെ പോലെ, എന്നാ പറയുക, നമ്മൾ അനാഥ പ്രേതം എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരവസ്ഥ. ആരുമില്ല കരയാനോ അവരെ കൂടെ ഇരിക്കാനോ അടക്കാനോ ഒന്നും ആരുമില്ല, വിലപിക്കാൻ ആരുമില്ലാതെ മരിച്ചു. മരിക്കുക മാത്രമല്ല, സംസ്കാരമോ പിതാക്കന്മാരുടെ
ശവകുടീരത്തിൽ ഇടമോ
ശവകുടീരത്തിൽ ഇടമോ ഇടമോ അവന് ലഭിച്ചില്ല.
അവന് ലഭിച്ചില്ല.
അവനെല്ലാം നഷ്ടപ്പെടുകയാണ്. ഈ ലോകത്തിൽ താൻ ജീവിച്ചപ്പോൾ പൊളിറ്റിക്കൽ പവർ, തൻ്റെ അധികാരവും പണവും ഉപയോഗിച്ച് അവനെല്ലാം പിടിച്ചടക്കി, അനേകരെ ദ്രോഹിച്ചു, ഒത്തിരിയേറെ പാവപ്പെട്ട മനുഷ്യരെ പീഡിപ്പിച്ചു, സ്വന്തം ജനത്തെ കഠോരമായി ഉപദ്രവിച്ചു. നിഷ്ഠൂരനായ അതിക്രൂരനായ മനുഷ്യൻ. നിങ്ങൾ ആ വേദപുസ്തകം വായിക്കണം. നിങ്ങൾ ക്രൂരനായ മനുഷ്യൻ, ഒരു അനുതാപം അവനുണ്ടായില്ല. അവൻ്റെ മരണം എങ്ങനെയായിരുന്നു സഹോദരൻ? അവൻ്റെ മരണം എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അതുപോലെ പല മരണങ്ങളും നമുക്ക് മുന്നറിയിപ്പുകളാണ്. ചില മരണങ്ങൾ നമുക്ക് മുന്നറിയിപ്പുകളാണ്. നമ്മൾ അനുതപിക്കുവാനും മാനസാന്തരപ്പെടുവാനും കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനും സ്വർഗം തരുന്ന അടയാളങ്ങളാണ് ചില മരണങ്ങളെന്ന് നമ്മൾ മറന്നു പോകരുത്. ജാസന്റെയും ഹെറോദസ് രാജാവിൻ്റെയും മരണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന സത്യം അതാണ്. ഇന്നും ലോകത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ പലതും സംഭവിക്കുന്നുണ്ട് സഹോദരൻ.